VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6 ലക്ഷം രൂപ ചെലവിൽ പോരൂർ കിഴക്കേക്കരയിൽ നിർമ്മിച്ച വിജ്ഞാനവാടി കേന്ദ്രം നാടിനായി സമർപ്പിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അസ്കർ ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷമുണ്ട്. കാരണം ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി നിലവിൽ വന്നിട്ട് ഞങ്ങൾ ഈ റോഡ്, തോട് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് അപ്പുറത്തേക്ക് ഞങ്ങൾ ഇത്തരത്തിലുള്ള കുറച്ച് പദ്ധതികളൊക്കെ ഒരു ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗങ്ങളാണ് ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ഓപ്പൺ ജിമ്മുകൾ, എനി ടൈം വാട്ടർ മെഷീനുകൾ, അതുപോലെ തന്നെ വയോജന പാർക്കുകൾ, വിജ്ഞാനവാടി കേന്ദ്രങ്ങൾ, ഇത്തരത്തിലുള്ള ഒട്ടനവധി കാര്യങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ഏറെക്കുറെ 90% നല്ലൊരു വിജയമാണ്. ഇപ്പോൾ ശിവേട്ടൻ സൂചിപ്പിച്ച ഈ വിജ്ഞാനവാടി കേന്ദ്രം എന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മുടെ ബ്ലോക്കിൽ മാത്രമല്ല, മലപ്പുറം ജില്ലയിൽ ആദ്യമായി കൊണ്ടുവരുന്നത് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്താണ്. അതെൻ്റെ നാട്ടിലാണിത് കൊണ്ടുവന്നത്. അങ്ങനെയാണ് ശിവേട്ടൻ ഇത് എന്തായാലും ഇവിടെ സ്ഥാപിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ചെയ്തത്. ഏതായാലും വളരെ മനോഹരമായിട്ടാണ് ഇത് നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ഇനി മൂന്നാമതൊരു വിജ്ഞാനവാടി കേന്ദ്രം ഒന്നും കൂടി ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് എന്താ വെച്ചാൽ, ഈ ബ്ലോക്ക് പഞ്ചായത്തിലെ ഈ ആറ് പഞ്ചായത്തിൽ കൂടി രണ്ടാമത്തെ സ്ഥലത്താണ് ഈ വിജ്ഞാനവാടി കേന്ദ്രമുള്ളത്. ഇതിൻ്റെ
ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ രണ്ടാമത്തെയും പോരൂർ ഗ്രാമപഞ്ചായത്തിൽ ആദ്യത്തെയും കേന്ദ്രമാണിത്. പ്രദേശത്തെ ജനങ്ങൾക്ക് വിനോദത്തിനും വിജ്ഞാനത്തിനും ഉതകുന്നതാണ് കേന്ദ്രം. വാർഡ് അംഗം K K Chandradevi, P K Arun, P Geetha എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Wandoor.